കനകശോഭയിൽ കഴിവിന്റെ പെൺ പെരുമ, ഇത് red carpet. So let's begin. This is red carpet. ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്ന നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റ്, എനിക്ക് അതായത് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് ഒരു മലയാളികളുടെ ഒരു കാലത്തെ ഡ്രീം ഗേൾ ആയിരുന്നു. സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഒരു സൂപ്പർ ഹീറോയിൻ ആയിരുന്നു. Yes, she is a legend actress. So let's welcome the very gorgeous Ambika.
Aswathy Varma, journalist ആണല്ലേ?
അതെ.
Underworld king Sagar alias Jackie helps the chief minister to overcome the political crisis. അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം.
അത് ശരി.
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ.
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിലായിരിക്കും.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar alias Jackie.
Jackie.
Ambika എന്ന് പറയുന്ന ഒരു കുഞ്ഞു വാവ, അല്ലെങ്കിൽ ഒരു സ്കൂൾ കുട്ടി, കുറുമ്പി, ആ അംബികയെ കുറിച്ച് അറിയാനാണ് ഞങ്ങൾക്ക് ആദ്യ ആഗ്രഹം.
ഉണ്ടായിരുന്നു. ഉണ്ട്. ഞാൻ മൊത്തം 3 സ്കൂളിൽ പഠിച്ചു.
3 സ്കൂളിൽ പഠിച്ചു.
അതെ അതെ അതെ.
ആ
അത് തോറ്റ് തോറ്റ് പഠിച്ചതല്ല, അല്ല ഒരേ ക്ലാസ് ജയിച്ച് ജയിച്ച് പഠിച്ചതാ.
അല്ല,
First to fourth standard Arivarikuzhi school എന്ന് പറയും.
ആ
5ഉം 6ഉം 7ഉം കല്ലറ UPS.
Kallara UPS.
അത് കഴിഞ്ഞ് 8, 9, 10 Mithirmala girls high school. Mithirmala എന്ന് പറയുമ്പോൾ എങ്ങനെയും വീട്ടിൽ നിന്ന് ഒരു 3/4 മണിക്കൂർ നടന്ന് പോകണം. ബസ്സിന്, കാരണം ബസ്സിന് കാശ് തരും.
നടന്നാണ് പോയിക്കൊണ്ടിരുന്നത് നിങ്ങള്. ആ
ആ കാശ് തന്നാൽ അത് കപ്പലണ്ടി മുട്ടായി വാങ്ങിക്കാൻ വേണ്ടി വെച്ചേക്കും.
വെച്ചേക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് നടന്നാലും കുഴപ്പമില്ല.
അതുകൊണ്ട് ഞാൻ നടക്കും. നടന്നിട്ട് നമ്മൾ കണ്ട സിനിമയുടെ കഥ പറഞ്ഞുകൊണ്ട് പോകുന്നതാണ് മെയിൻ ജോലി.
ആ ഓ അത് ശരി. അപ്പൊ ആ അത്ര ചെറിയൊരു പ്രായത്തിൽ തന്നെ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാന്റസി ആയിരുന്നല്ലേ?
സിനിമയേ ഉണ്ടായിരുന്നുള്ളൂ ജീവിതത്തിൽ സംസാരിക്കാൻ.
അടിപൊളി അടിപൊളി.
അതായത് ചിലർ വന്നിട്ട് ബുക്കിൽ എഴുതില്ലേ, ശ്രീരാമജയം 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 എന്ന്.
ആ ആ
ഞാൻ ബുക്കിൽ എഴുതിയിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിലും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും പഠിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, ആ ഫ്രെയിമിൽ ഞാൻ വരണം, നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കണം, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആഗ്രഹം.
സിനിമ. ഈ എന്താ പറയാ, സ്കൂളിലെ ബാക്കി കാര്യം പറഞ്ഞപ്പോഴാണ് ചേച്ചി പാട്ട് പഠിച്ചതിന്റെ ഒരു കഥ ചേച്ചി എന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്തോ റേഡിയോയിൽ കേട്ടിട്ട്.
അതെ അതെ അതെ. ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെന്താ? ആ ആ
അപ്പോൾ ഈ പണ്ടൊക്കെ ഈ ആകാശവാണിയിൽ ഇങ്ങനെ ഈ ദിവസവും ഒരു ലളിത സംഗീത പാഠമുണ്ട്.
ആ ഓ ആ ഹാ ഹാ ആ ഇല്ല.
നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയില്ല, എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർക്കറിയാം.
ആ
ലളിത സംഗീത പാഠം പഠിപ്പിക്കുന്നത് MG Radhakrishnan, പഠിക്കുന്നത് രാധാമണി എന്നൊരു അനൗൺസ്മെൻറ്റ് വരും.
ആ okay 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 okay.
അപ്പോൾ ദിവസവും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് ബുക്കൊക്കെ എടുത്ത് ചോറ് പൊതിയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരിക്കും.
ഓ
കാരണം 7:45 മണിക്ക് അത് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ആ ആ
15 മിനിറ്റാണ് ആ പാട്ട് തുടങ്ങുമ്പോഴത്തേക്കും. ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട്, ഒരു ബുക്കുണ്ട്, ആ ബുക്ക് ഇപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത്, ആ അതിലെഴുതും.
പേപ്പറും പേനയൊക്കെ ആയിട്ട്. ആ ബുക്ക് ബുക്ക്. ആ ആണോ? ഓ,
അപ്പോൾ ആദ്യത്തെ ദിവസം 4 വരി, പിന്നെ അതിങ്ങനെ പറഞ്ഞു കൊടുക്കും, പാടൂ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ രാധാകൃഷ്ണൻ ചേട്ടൻ ആദ്യം പാടും. ഉടനെ രാധാമണിയമ്മ കൂടെ പാടുമ്പോൾ നമ്മൾ ഇരുന്ന് കൂടെ പാടും.
നമ്മൾ അതിന്റെ കൂടെ പാടും.
അത് കഴിഞ്ഞിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ചയാകുമ്പോൾ പാട്ടെല്ലാം തീരും.
ആ പാട്ട് തീരും. ആ
തീർന്നു കഴിഞ്ഞിട്ട് ഇനി വാദ്യോപകരണങ്ങളോടുകൂടി നമുക്ക് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഫുൾ സോങ് പാടും. അപ്പോൾ നമ്മളെന്തോ വലിയ, ഞാനെന്തോ വലിയ ഓസ്കാർ അവാർഡിന് നിന്ന് പാടുന്ന പോലെ അവർ പാടുമ്പോൾ കൂടെ ഞാനും കൂടെ പാടും.
അവര് പാടുമ്പോ നമ്മള് കൂടെ പാടുമ്പോ എന്താ രസം.
പക്ഷേ ഇത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ സ്കൂളിൽ പാടുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ ഞാനിത് സ്കൂളിൽ പാടും, ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ ആ പാട്ട് രാധ റിപ്പീറ്റ് ചെയ്യും.
ഓ, അത് ശരി.
അന്നൊക്കെ എന്താ പറയുന്ന, സിനിമ എന്നുള്ളതിന് മുമ്പ് നമ്മുടെ ഹീറോ റേഡിയോ ആയിരുന്നു.
റേഡിയോ ആണ്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇപ്പോഴത്തെ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ നമുക്ക് സെർച്ച് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ.
ഇല്ല,
അപ്പൊ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവോ ഇതെങ്ങനെയായിരിക്കും ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരിക, ഇവരെന്താ ഇങ്ങനെ?
ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് 2 തിയേറ്ററുണ്ട്. അന്നൊക്കെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറിലും മറ്റേ അനൗൺസ് ചെയ്ത് പോയില്ലേ, ഇന്ന് മുതൽ കല്ലറ ശരവണ എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് അയക്കും.
ഉവ്വ ഉവ്വ, ഇന്ന് മുതൽ. ആ ആ ഹാ ഹാ
ഈ നോട്ടീസ് പറക്കാൻ വേണ്ടി പറക്കേന്ന് ഞാൻ പോയിട്ടുണ്ട്. നോട്ടീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ട് ആ ഇന്ന് നസീർ സാറിൻ്റെ പടം ആ കാണണം.
അതിൽ സിനിമയുടെ കഥ എഴുതിയിട്ടുണ്ടാവോ കുറച്ച്?
ഒരു 4-5 ലൈൻ, അതായത് ഇപ്പം സ്നേഹമയ്യായ സഹോദരൻ്റെ കണ്ണീരിൽ കുതിർന്ന കഥ എന്ന് പറയും.
ആ ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അയ്യോ നസീർ സാറ് കരയുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ.
ആ
അന്നൊക്കെ നസീർ സാർ ഒരു സിനിമയിൽ കരയുന്ന എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല.
നസീർ സാർ കരഞ്ഞ ചേച്ചി തകർന്നു പോവും.
അയ്യോ തകർന്നു പോവും.
നസീർ സാറിന് ആരെങ്കിലും ഇടിച്ചാൽ തീർന്നു.
അപ്പൊ തീർന്നു. അതുകൊണ്ടാണ് എനിക്ക് ജോസ് പ്രകാശ് സാറിനെ ഒന്നും ഇഷ്ടമല്ലാതിരുന്നത്.
അങ്ങനെ
അങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലെ ഹീറോ എന്ന് പറയുന്നത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നസീർ സാറിൻ്റെ ഫേസ് കണ്ടിട്ടാണ്.
അന്നും ഇന്നും എന്നും
അന്നും ഇന്നും എന്നും എൻ്റെ ഫേവറേറ്റ് എൻ്റെ നസീർ സാറാണ്.
നസീർ സാറാണ്. നമുക്ക് എന്തായാലും റെഡ് കാർപ്പറ്റിലെ ഇന്നത്തെ നമ്മുടെ പെർഫോമറെ ഇൻവൈറ്റ് ചെയ്യാം.
ഓ
ചേച്ചി, ഈ ഷോന്റെ ഒരു ഫോർമാറ്റ് ഏകദേശം അറിയാമോ?
അറിയാം അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ നമ്മുടെ പെർഫോമറെ ഇൻവൈറ്റ് ചെയ്യാം. അതിനു മുമ്പ് ചെറിയൊരു വിഷ്വൽ, അവരുടെ വിശേഷങ്ങളും ലൈഫൊക്കെ ഒന്ന് കാണിക്കുന്ന കുഞ്ഞൊരു വിഷ്വൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഓ
തൃപ്പൂണിത്തുറയിലാണ് എൻ്റെ വീട്. ഞാൻ ജോയ് സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഡാൻസാണ് എൻ്റെ പാഷൻ. കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്. അമ്മയും വല്യമ്മയും വല്യച്ഛനും പിന്നെ സ്കൂളിലെ എൻ്റെ ടീച്ചേഴ്സും പാരൻസും സ്റ്റുഡൻസും എല്ലാവരുമാണ് എൻ്റെ സപ്പോർട്ട്. വലുതായി വരുമ്പോൾ നാസയിൽ പോയി കുറേ കാര്യങ്ങൾ പഠിക്കണമെന്നും പിന്നെ ഒരു ഡാൻസ് കൊറിയോഗ്രാഫർ ആവണമെന്നും പിന്നെ സത്യസന്ധമായ ഒരു ലോയർ ആവണമെന്നുമാണ് എൻ്റെ ആഗ്രഹം.
കാലം മുതലേ മോൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് കളിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ മോളുടെ ഒരു ഇഷ്ടത്തിനെതിരെ നിന്നിട്ടില്ല അവൾ. മോൾക്ക് ഇഷ്ടപ്പെട്ട ഡാൻസ് ഫോം തന്നെ ആൾ പറഞ്ഞത് ഫോമിൽ തന്നെ എനിക്ക് കൊണ്ട് ചേർക്കാനും ആള് കണ്ടംപററി ഡാൻസിൽ ഭയങ്കര ടാലൻറ്റഡ് ആയിരുന്നു. ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് മോൾക്ക് ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നു വെച്ചാൽ മോൾക്ക് വീട് പണിയണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് മോള് എത്ര എഫേർട്ട് എടുത്തത്. ഊണും ഉറക്കമില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ടാണ് മോള് വിൻ ചെയ്തത്. പക്ഷേ ഇങ്ങനെ പൈസ കിട്ടുന്നത് കടം തീർക്കാനേ ഉള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് ഒരുപാട് വിഷമിച്ചായിരുന്നു. പക്ഷേ ആളുടെ സങ്കടം കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കൂടാതെ നമ്മളുടെ വിഷമങ്ങളുമായിട്ട് നമുക്ക് എങ്ങനെയും പൊരുത്തപ്പെട്ട് പോകാം. പക്ഷേ ആളുകളുടെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാതെ.
ടാലൻറ്റ് ഷോയായ Amrita TVയുടെ റെഡ് കാർപ്പറ്റിലേക്ക് എനിക്കും ഒരവസരം കിട്ടിയതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഞാനും വരികയാണ് നിങ്ങൾക്കൊരു പെർഫോമൻസുമായി.
സോ നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇന്നത്തെ പെർഫോമർ ആയിട്ട് വരാൻ പോകുന്നത് ഒരു കുട്ടി മിടുക്കിയാണല്ലേ? കണ്ടപ്പോൾ മനസ്സിലായി ഒരു വെറൈറ്റി പെർഫോമൻസ് ആണ് നമുക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്.
പിന്നെ
എന്തായാലും വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം വൈഗക്കുട്ടി. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഭയങ്കര ഒരു ചിരിച്ച മുഖത്തിലാണ് വന്നത്.
I know, I know.
നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടല്ലേ?
അതെ.
ഇവിടെ വന്നത് ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ഇഷ്ടപ്പെട്ടു. ഈ അംബിക ചേച്ചിനെ അറിയോ?
ആ, അറിയും.
സിനിമയിൽ കണ്ടിട്ടുണ്ട്.
അറിയും, കണ്ടിട്ടുണ്ട്, സിനിമ
അതെ.
ആ, എനിക്ക് അംബിക ചേച്ചിയുടെ ബേബി ശാലിനിയായിട്ട്.
കണ്ടിട്ടുണ്ട്.
ഓ, ഒരു നോക്ക് കാണാൻ, ചിന്നുകുട്ടി ഉറങ്ങിയില്ലേ എന്നുള്ള പാട്ടുള്ള പടം.
അതെ. ആ, അത് ഭയങ്കര ഇഷ്ടമാണ്.
അച്ചോടാ, ആണോ?
ആ,
അപ്പൊ ഇന്നത്തെ ഫുൾ പെർഫോമൻസ് നമുക്ക് മാമിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ?
അതെ.
അതെ. ഈ ഒരു ഡാൻസ് ഫോം പഠിപ്പിച്ചത് ആരാണ്?
സജിത്ത് എന്നൊരു സാറാണ്.
സജിത്ത്. പോൾ ഡാൻസ് അല്ലേ?
അതെ.
ഈ പോൾ ഡാൻസ് ഇത് എവിടെ നിന്ന് വന്നു?
ഞാൻ സ്കൂളിൽ ചേർന്നപ്പോൾ ആനുവൽ ഡേയിൽ ഡാൻസ് കളിച്ചു.
ആ
ആ,
അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു നന്നായിട്ട് കളിക്കുന്നുണ്ട്, അപ്പോൾ കൊച്ചിനെ വേഗം ഡാൻസ് ക്ലാസ്സിലാക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ അമ്മ എന്നെ കൊണ്ട് ഭരതനാട്യത്തിന് വിട്ടു.
വിട്ടു.
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ പറഞ്ഞു, അപ്പോൾ അതിന് മുമ്പ് ആ ആനുവൽ ഡേയുടെ അന്ന് എന്നെ ഒരു ചേട്ടൻ ഇങ്ങനെ കണ്ടംപററിയൊക്കെ കളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കിത് പഠിക്കണ്ട, എനിക്കിങ്ങനെ തലകുത്തി മറിയുന്നത് പഠിച്ചാൽ
ഓ, ഒരു
എനിക്ക്
മതി.
വെറൈറ്റി പോലെ.
തലകുത്തി പറഞ്ഞ പഠിച്ചത്.
തലകുത്തി മറിഞ്ഞാ ബെസ്റ്റ്.
എന്നിട്ട്
അങ്ങനെ അമ്മ അവിടെ കൊണ്ടാക്കി.
ഇതിങ്ങനെ കളിക്കുന്നത് ഭയങ്കര എളുപ്പമല്ലല്ലോ.
അയ്യോ, കാണുന്നതേ ടെൻഷനാ.
ഇല്ല,
അതെ, കുറച്ചധികം വീഴ്ചയും മുട്ടുപൊട്ടി കൈപൊട്ടിയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ,
ആ ഉണ്ട്, എന്നാലും ഞാൻ ചെയ്യും.
എന്നാലും നമ്മൾ എത്ര വീണാലും നമ്മൾ അതിൽ എത്തിച്ചേരും എന്ന് വിചാരിച്ചു.
I know. ആ ആഗ്രഹം അവിടെ, ലക്ഷ്യം അവിടെ നിൽക്കുന്നുണ്ട്.
ആഗ്രഹം അല്ലേ?
അതെ.
So sweet. ഇതാരാ വന്നിരിക്കണം? നമുക്ക് അവരെയും കൂടി ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ,
ആ, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പൊ ചേച്ചി ഇതാ ഇവിടെ ഭരതനാട്യ ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർത്തു എന്ന് പറഞ്ഞു.
ആ
മോള് വേറെ തലകുത്തി മറിയണ ആഗ്രഹം പ്രകടിപ്പിച്ചു.
ആ
അപ്പൊ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ ഇത് എങ്ങനെയായി തീരും എന്ന്?
ഇല്ല, മോൾ എന്താഗ്രഹം പറഞ്ഞാലും ഞാൻ അതിനെതിരെ നിൽക്കാറില്ല. എന്ന് വെച്ചാൽ എന്തായാലും ആള് ഒരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോയാൽ അതിൽ വിൻ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്.
നിക്കാറില്ല. വിൻ ചെയ്യൂ. അതെ,
അത് കാരണം പിന്നെ ഞാനായിട്ട് ഇനി നിരുത്സാഹപ്പെടുത്താറില്ല.
അടിപൊളി അടിപൊളി. ഇതാരായിരുന്നു വെള്ള ഉടുപ്പൊക്കെ ഇട്ട് വന്നത്?
ഇത് ആരോസിലെ വൈഗയുടെ ടീച്ചറുമാണ് സ്റ്റുഡൻറ്റുമാണ്.
ടീച്ചറാണ്. അപ്പം സ്വാഗതം.
Thank you.
Okay, അപ്പൊ നമുക്ക് പെർഫോമൻസിലേക്ക് കടന്നാലോ?
ഓക്കെ,
ചേച്ചി റെഡിയല്ലേ കാണാൻ?
ഉം, ഉം.
ഓക്കെ, അപ്പൊ all the very best.
thank you.
സൂപ്പർ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു മോളെ. അങ്ങോട്ട് നോക്ക്, ചേച്ചി പേടിച്ചു പറിച്ചിരിക്കുകയാണ്.
എനിക്ക് പേടിച്ച് ഭൂമിയിൽ കാല് വയ്ക്കുന്നത് വരെ എനിക്ക് ടെൻഷനായിപ്പോയി.
ടെൻഷൻ.
കാരണം ഇത്രയും ഹൈറ്റിലൊക്കെ മുകളിൽ പോയി, അയ്യോ ആ ധൈര്യം സമ്മതിക്കണം.
മോളെ, very nice,
നന്നായിരുന്നു,
Thank you.
breathtaking, excellent,
super. So ചേച്ചി വരൂ, നമുക്ക് നമ്മുടെ വൈഗക്കുട്ടിക്ക് ഒരു സമ്മാനമൊക്കെ കൊടുക്കണം. ആൻഡ് സ്വയംവര സിൽക്സ്, സ്വയം
അടുത്ത വർഷം തൊട്ട് അവിടെ പഠിക്കാൻ വന്നോളൂ എന്ന് പറഞ്ഞിട്ടാ എനിക്ക് അവിടെ കിട്ടിയത്.
very nice, very nice, very nice.
മേടിക്കുക. അപ്പൊ ഇനിയും ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് അല്ലേ?
അതെ,
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ച് കണ്ണൊന്നും നിറയണ്ട, ഒന്നും ആവശ്യമില്ല. എല്ലാം ഹാപ്പി ഹാപ്പി ആയിട്ട് വരും. All the best, God bless you.
thank you, thank you.
എന്തായാലും ഇന്നത്തെ ഈ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ കാത്തിരിക്കുക അടുത്തൊരു പുതിയ എപ്പിസോഡിന് വേണ്ടി. Now we are saying bye bye. This is red carpet.